പ്രിയപ്പെട്ടവരെ, ആദം ഗോട്ട് ഫാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ പാലാട്, നല്ല പാല് ലഭിക്കുന്ന ഈ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ഏഴു മാസം കഴിഞ്ഞ ഒരു നല്ല ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും ചെവിയിറക്കവും ഡബിൾ കളറുമുള്ള ഈ ആടിന് ചോദിക്കുന്ന വില പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമമുള്ള ഈ ആടിന് ചോദിക്കുന്ന വില പതിനൊന്ന് അഞ്ഞൂറ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സ് പ്രായമുള്ള കരോളി ക്രോസ് തള്ളയാടും അതിന്റെ പത്ത് ദിവസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന ഈ ആടിന്റെ ഹൈറ്റ് മുപ്പത്തിയഞ്ച് ഇഞ്ചാണ്. നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവും കാൽപ്പൊക്കവും പഞ്ച് ഫേസുമുള്ള ഈ ആടിന് ചോദിക്കുന്ന വില ഇരുപത്തിയെട്ട് അഞ്ഞൂറ്. സ്ഥലം കൊല്ലം പത്തനാപുരം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിലുള്ള കുട്ടിയാണ് ഈ മുട്ടൻകുട്ടി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാടും അതിന്റെ രണ്ട് മാസം ആകാറായൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിനും അതിന്റെ കുട്ടിക്കും കൂടി ചോദിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമമായ ഈ തള്ളയ്ക്കും മുട്ടൻകുട്ടിക്കും കൂടി ചോദിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വീഡിയോയ്ക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe Adam Goat Farm. നിങ്ങൾക്കും ഇങ്ങനെ വീഡിയോ വരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ.